നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഓച്ചിറ 12 വിളക്ക് മഹോത്സവമാണ്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ രാവിലെ അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ ചെന്നു. അവിടെ ചെന്ന് കുറേയൊക്കെ കാഴ്ചകളൊക്കെ കണ്ടു. കണ്ടതിന് ശേഷം പിന്നെ ഞാൻ തൊഴാനായിട്ട് പോയി. അമ്പലത്തിലെല്ലായിടത്തും തൊഴുതതിന് ശേഷം വന്നു. വന്നപ്പോൾ പിന്നെ അവിടെ മഹാദേവൻ്റെ എഴുന്നള്ളത്ത് നടക്കുകയായിരുന്നു. അതും കണ്ടു. പിന്നെ അവിടെ പ്രാക്കിനൊക്കെ ഊതുന്നുണ്ടായിരുന്നു. അതൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ഞാൻ വന്നു. തൊഴുതിട്ടെല്ലാം വന്ന് കുറച്ച് സമയം അമ്പലത്തിൽ വന്ന് അവിടെ ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പം പിന്നെ അവിടെ കുടിലിൽ ആഹാരം വിളമ്പുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ആഹാരം കൂടി കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. പിന്നെ കുടിലിൽ ചെന്നു ആഹാരമൊക്കെ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ കുറച്ച് പാഴ്സലൊക്കെ വാങ്ങിക്കാൻ നെല്ലിക്കരി കുറച്ച് പാഴ്സലുകളൊക്കെ വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് നേരെ പരിപാടിയൊക്കെ നടക്കുന്ന സ്ഥലത്തേക്ക് പോയി. അവിടെ നിന്ന് കുറച്ചധിക സമയം നിന്ന് പരിപാടികളൊക്കെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ ചെടികൾ വാങ്ങിക്കണമായിരുന്നു. പിന്നെ കൂടാതെ കുറച്ച് സാധനങ്ങൾ കൂടിയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ അതെല്ലാം വാങ്ങിച്ചു. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Okay, bye.